വാക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് കായംകുളത്ത് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചത്. പുതിയിടം ക്ഷേത്രത്തിന് ചുറ്റുമുള്ള റോഡ് കേന്ദ്രീകരിച്ചുള്ള പ്രഭാത നടത്തക്കാരുടെ കൂട്ടായ്മയാണ് വാക്കേഴ്സ് അസോസിയേഷൻ. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല കേക്ക് മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു മൂന്ന് ലക്ഷം രൂപ നമ്മളിപ്പം ഇവിടെ ബെഞ്ച് നിർമ്മിക്കുന്നതിന് വേണ്ടി വെച്ചിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നത് ഇതിനകത്തൊരാൾ ചുമതലയേൽക്കണം ആ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട്. നഗരസഭയിൽ വരികയും അത് ടി എസ് ആക്കി ടെൻഡറാക്കിക്കൊണ്ട് തന്നെ ആ നടപടികൾ പോകുന്നതിന് വേണ്ടിയുള്ള ഒരു നിങ്ങളുടെ ഒരു മുൻകൈ പ്രവർത്തനം. കാരണം ഞങ്ങൾക്ക് ഇപ്പോൾ ഒരുപാട് പദ്ധതികളാണ് നമ്മൾ നടപ്പാക്കുന്നത്.
പ്രഭാത നടത്തക്കാർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ പ്രദേശത്ത് ചെയ്തു നൽകണമെന്നാവശ്യപ്പെട്ടുള്ള നിവേദനം അസോസിയേഷൻ ഭാരവാഹികൾ നഗരസഭാ അധ്യക്ഷയ്ക്കും P W D assistant executive എഞ്ചിനീയർക്കും കൈമാറി. വാർഡ് കൗൺസിലർ പുഷ്പദാസ്, അസോസിയേഷൻ ഭാരവാഹികളായ K V Vasantharajan, doctor Y Shajahan, K M Nawaz, Naushad, Suresh Babu, Ashkar, Zainuddin, Prasad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.